ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഭാരതത്തിൽ വസിക്കുന്ന ഭാരതീയരായ ഓരോരുത്തരും കണ്ണിലെ കൃഷ്ണമണി പോൽ സംരക്ഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടന, അതിൻ്റെ 25-ാം പരിച്ഛേദത്തിൽ ഖണ്ഡികയിൽ ഇപ്രകാരം ഈ ഭാരതത്തിൽ വസിക്കുന്ന ഏതൊരു പൗരനും നൽകുന്ന മനസ്സാക്ഷിയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഏത് മതവിശ്വാസങ്ങളും സ്വീകരിക്കുന്നതിനും പ്രഘോഷിക്കുന്നതിനും ജീവിക്കുന്നതിനുമുള്ള അവകാശത്തെക്കുറിച്ചും വളരെ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ജാതിയും മതവും ഭാഷയും സംസ്കാരവുമൊക്കെ വ്യത്യസ്തമായിരിക്കുമ്പോഴും ഇന്ത്യക്കാരനെന്ന പൊതുബോധം നമ്മെ ഇഴയടുപ്പത്തോടെ ചേർത്ത് നിർത്തിയിരുന്നു ഈ അടുത്ത കാലം വരെ. എന്നാൽ ഈ ബന്ധങ്ങൾക്കൊക്കെ വിള്ളലുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഏകദേശം 10 വർഷത്തിലധികമായി ഈ നാടിൻ്റെ ദുരവസ്ഥ കണ്ട് വേദനിക്കുന്നവരും പ്രയാസമനുഭവിക്കുന്നവരുമാണ് ഞാനും നിങ്ങളും. 2 വർഷം മുൻപ് ഇത്തരമൊരവസരത്തിലാണ് ഇരിഞ്ഞാലക്കുട രൂപത മുഴുവൻ ചാലക്കുടിപ്പുഴ മുതൽ കുറുമാലിപ്പുഴ വരെയുള്ള ആ ഹൈവേയുടെ ഇരുവശത്തുമായി അണിനിരന്നുകൊണ്ട് നമ്മുടെ ശക്തമായ പ്രതിഷേധം കേന്ദ്ര ഭരണത്തെ അറിയിക്കാൻ ശ്രമിച്ചത്. നമുക്കറിയാവുന്നതുപോലെ അന്ന് മണിപ്പൂർ വിഷയമായിരുന്നു. ഈ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഈ മണിപ്പൂർ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ ഇത്രയും കാലമായിട്ട് ഈ പ്രശ്നബാധിത പ്രദേശത്തുനിന്ന് കണ്ട് ആ മനുഷ്യരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ നിർത്തൂ ഈ പ്രതിസന്ധി എന്ന് അവരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ധീരത ഉണ്ടായില്ല എന്നുള്ളത് എന്നെയും നിങ്ങളെയും ഒരുപോലെ വേദനിപ്പിക്കുന്ന വിഷയമാണ്. ഇപ്പോഴും അവിടുത്തെ പ്രതിസന്ധിക്ക് അറുതി വന്നിട്ടില്ല എന്നുള്ളതും ഞാനും നിങ്ങളും വേദനയോടെ ഓർക്കുന്നു. നമുക്കറിയാം, ഇവിടെ ഭാരതത്തിന്റെ ഈ മണ്ണിൽ ഏത് മതവിശ്വാസിക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഭരണഘടന വളരെ കൃത്യമായിട്ട് നമുക്ക് നൽകുന്ന അനുവാദ പ്രകാരം ഇവിടെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ഇവിടുത്തെ വ്യത്യസ്ത മേഖലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മിഷണറിമാർക്ക് ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിഭീകരമായ ആ ദുർഗതിയെക്കുറിച്ച് ഞാനും നിങ്ങളൊക്കെ ഏറെ വേദനിക്കുന്നവരാണ്.
ഒരു കാണ്ടമാലും ഒറീസായും ഒക്കെ നമ്മുടെ മുൻപിൽ ഒരു പേടി സ്വപ്നമായിട്ട് നിൽക്കുന്നൊരു സാഹചര്യം നമുക്കറിയാം. ഗ്രഹാം സ്റ്റൈൻസിനെയും മക്കളെയും ചുട്ടുകൊന്ന ആ ഒരു ഭീകരാവസ്ഥ നമ്മയൊക്കെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. സിസ്റ്റർ റാണി മരിയയ്ക്ക് സംഭവിച്ച ദുർഗതിയെ കുറിച്ച് ഫേസ് ഓഫ് the ഫേസ്ലെസ്സില് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയവരാണ് നാം എല്ലാവരും തന്നെ. സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന 84 വയസ്സുകാരനായ ഒരു മിഷണറി വൈദികനെ അകാരണമായി കള്ളത്തെളിവുകൾ ഉണ്ടാക്കി ജയിലിലടച്ചതും ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ സംഭവ പരമ്പരയില് വീണ്ടും ചേർക്കപ്പെട്ടിരിക്കുകയാണ് ഛത്തീസ്ഗഡിലെ ദുർഗിൽ മലയാളികളായ രണ്ട് സിസ്റ്റേഴ്സ്, സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരിയും കഴിഞ്ഞ 5 ദിവസങ്ങളിലായിട്ട് അവർ ജയിലിലാണ്. കഴിഞ്ഞ ജൂലൈ 25-ാം തീയതി ഈ രണ്ട് സഹോദരിമാര് അവർ ചെയ്ത കുറ്റമെന്താ? എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ ജയിലിലടച്ചത്? ഇവർ നടത്തിയ രാജ്യദ്രോഹ കുറ്റം എന്തായിരുന്നു? സഭയുടെ സ്ഥാപനങ്ങളിലെ ജോലിക്കായിട്ട് പ്രായപൂർത്തിയായ 3 പെൺകുട്ടികളെ അവരുടെ മാതാപിതാക്കളുടെ സമ്മതപ്രകാരം അവരുടെ സ്വതന്ത്ര ഇഷ്ടപ്രകാരം അവരെ കൊണ്ടുപോയതാണോ ഈ സിസ്റ്റർമാർ ചെയ്ത തെറ്റ്? റെയിൽവേ സ്റ്റേഷനിലെ അധികാരികള് ഇത്തരമൊരു സാഹചര്യത്തിൽ കണ്ടെത്തിയ കുട്ടികളെ ടിക്കറ്റ് പരിശോധനയിൽ അവർക്ക് ടിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് ചുമത്തേണ്ട പിഴയോ അതിനുള്ള ശിക്ഷയോ ആണ് അവർ വിധിച്ചത്. അവരാരെയാണ് വിവരം അറിയിച്ചത്? അവരവിടെ വിവരം അറിയിച്ചത് അവിടുത്തെ പ്രാദേശിക നേതാക്കളെ, ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണ് അറിയിച്ചത്. ആ ബജ്രംഗ് ദൾ പ്രവർത്തകർ അവിടെ വന്ന് ഇവരെ പരസ്യമായിട്ട് വിചാരണ ചെയ്യുകയും കുറ്റം വിധിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഇവിടുത്തെ നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം ആരാണ് അവർക്ക് നൽകിയത്? ഇത് ചോദ്യം ചെയ്യാനുള്ള ബാധ്യത ഭാരതത്തിലെ മക്കൾക്കുണ്ടോ ഇല്ലയോ? ഇതാണ് നമുക്കിന്ന് ഈ സമൂഹത്തോട് ഉറക്കെ ചോദിക്കാനുള്ളത്. ജനക്കൂട്ട വിചാരണയും ആൾക്കൂട്ട ഹത്യയുമൊന്നും ഇവിടെ ഈ ഇന്ത്യയിൽ ഒരു പുതുമയല്ലാതായിരിക്കുന്നു. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ അനുസരിച്ച് 2014 ഇവിടെ 127 അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 2015 ആയപ്പോൾ അത് 142ആയി, 2016 226ആയി, 2017 എത്തിയപ്പോൾ അത് 248ഉം, 2018 292ഉം, 2019 328ഉം തുടങ്ങി 2023 എത്തിയപ്പോൾ 734 ഇൻസിഡൻസ് ആണ് അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 2024 എത്തിയപ്പോഴോ 834 അക്രമ സംഭവങ്ങൾ ക്രൈസ്തവർക്കെതിരെ മാത്രം നടന്നതായിട്ട് നമ്മുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു.
അതായത് ഈ ഒരു കാലയളവില് 4694 അക്രമ സംഭവങ്ങളാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിനെതിരെ, മിഷണറിമാർക്കെതിരെ, ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെ, ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ 2025 ഈ ഏഴാം മാസമാകുമ്പോഴേക്കും 376 കേസുകളാണ് ഈ രീതിയിൽ ഇന്ന് ഇവിടെ കെട്ടിച്ചമയ്ക്കപ്പെട്ടിരിക്കുന്നത്. മാട്ടിറച്ചി കൈവശം വെച്ചതിനും കന്നുകാലികളെ കടത്തിയെന്നും ആരോപിച്ച് ആൾക്കൂട്ട വിചാരണയും കൊലപാതകങ്ങളും ഈ മണ്ണിൽ അരങ്ങേറുന്ന സാഹചര്യവും നമുക്കൊക്കെ അറിയാം. ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച വിധത്തിലല്ല ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഖേദപൂർവം ഈ അവസരത്തിൽ അനുസ്മരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മതനിരപേക്ഷതയും സമത്വവും സാമൂഹിക നീതിയും ഉറപ്പു നൽകുന്നതാണ് നമ്മുടെ ഭരണഘടന. ഈ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനും സ്വീകരിക്കാനും ഉറപ്പുവരുത്താനും ചുമതലയുള്ള ഭരണ നേതൃത്വം രാഷ്ട്രീയ സംഘടനാ പ്രസ്താവനകളും അതിനായി മുന്നിട്ടിറങ്ങാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായും പ്രതികരിക്കാൻ അറിയുന്ന ഈ സമൂഹം ഇനിയും പ്രതികരിക്കുക തന്നെ ചെയ്യും. ക്രൈസ്തവരുടെ നിശബ്ദതയെക്കുറിച്ച് അത് നമ്മുടെ ബലഹീനതയായി മാത്രം ചിത്രീകരിച്ചുകൊണ്ട് ഈ സമൂഹത്തെ ഏത് രീതിയിലെങ്കിലും അടിച്ചൊതുക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു അപവാദമാണ് ഇന്ന് ഇരിങ്ങാലക്കുട രൂപത AKCCയുടെയും CRIയുടെയും സംയുക്ത നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ പ്രതിഷേധ സദസ്സ്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഇരിങ്ങാലക്കുട രൂപതയിലെ വിവിധ പള്ളികളിലും വിവിധ കേന്ദ്രങ്ങളിലും വളരെ ശക്തമായ രീതിയിൽ ഇതിന്റെ പ്രതിഷേധങ്ങൾ അലയടിക്കുന്നുണ്ട്. രൂപതാതലത്തിലുള്ള പ്രതിഷേധം വരുന്ന ഞായറാഴ്ച ചാലക്കുടിയിൽ വീണ്ടും നാം സംഘടിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ക്രൈസ്തവ സമൂഹം ഈ ഭാരത മണ്ണിനെ ചെയ്ത ദ്രോഹം എന്താണ് എന്ന് ഇവരൊന്ന് പറയട്ടെ. 1970 ഇവിടെ 2.7% ഉണ്ടായിരുന്ന ക്രൈസ്തവ വിശ്വാസികളുടെ സമൂഹം ഈ 2025 എത്തിയപ്പോ 2.3% കുറഞ്ഞിരിക്കുകയാണ്. എവിടെയാണ് ഇവിടെ മതപരിവർത്തനം കൊണ്ട് ഇത്രയേറെ മാറ്റം ഈ സമൂഹത്തിനുണ്ടായിട്ടുള്ളത്? ഈ പറയുന്ന രീതിയിലുള്ള മനുഷ്യക്കടത്താണ് ഈ സിസ്റ്റേഴ്സ് നടത്തിയതെന്നുണ്ടെങ്കിൽ ഭാരതത്തിന്റെ ഒരു രാജ്യത്ത് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം നിഷേധിക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ തടസ്സപ്പെടുത്താനായിട്ട് ഇതുപോലെയുള്ള വർഗീയ സംഘടനകളെ ആരാണ് കയറൂരി വിടുന്നത്?
ഇതിന് കൃത്യമായൊരു മറുപടി ഈ ക്രൈസ്തവ സമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ക്രൈസ്തവരുടെ നിശബ്ദത മുതലാക്കിക്കൊണ്ട് നമുക്കെതിരെ ഏത് തരത്തിലുള്ള അക്രമ പരമ്പരകളുണ്ടായാലും നിശബ്ദമായി സഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും അല്ലെങ്കിൽ ക്രൈസ്തവരും എന്നുള്ള ആ തെറ്റിദ്ധാരണ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രതിരോധവുമായി ഞങ്ങൾ ഇറങ്ങുക തന്നെ ചെയ്യും. ഒരുപക്ഷെ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയമായ മുതലെടുപ്പുകൾ ഇത്തരം സംഭവങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ കാണാറുണ്ട്. എന്നാൽ സഭയ്ക്ക് രാഷ്ട്രീയ ലക്ഷ്യത്തെക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ പ്രത്യയ ശാസ്ത്രത്തിന്, ഞങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥത്തിന്, ഞങ്ങൾക്ക് നൽകപ്പെട്ട നിർദ്ദേശത്തിന് അനുസൃതമായ രീതിയിൽ ക്രിസ്തു ഞങ്ങൾക്ക് പകർന്നു സുവിശേഷ വെളിച്ചം ഈ ഭാരത മണ്ണിലെ എവിടെയും പ്രഘോഷിക്കാൻ, പ്രചരിപ്പിക്കാൻ, ജീവിക്കാനുള്ള അവകാശം ആര് നിഷേധിച്ചാലും ശക്തമായ തിരിച്ചടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഒരുപക്ഷെ നമ്മുടെ ശബ്ദമൊക്കെ ഒറ്റപ്പെട്ട ശബ്ദമാണ് എന്ന് പലരും വ്യാഖ്യാനിച്ചേക്കാം. എന്നാൽ ആ ഒറ്റപ്പെട്ട ശബ്ദത്തെ മുഴുവൻ ചേർത്ത് വെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നേറുന്ന ഒരു ക്രൈസ്തവ സമൂഹമുണ്ട് എന്ന് ഈ സമൂഹത്തോട് മുഴുവൻ ഉച്ചൈസ്തരം പ്രഘോഷിക്കാനാണ് ഈ ഒരു പ്രതിഷേധ സദസ്സിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുക. ഇന്ന് ഇരിഞ്ഞാലക്കുട രൂപതയുടേതായ കൃത്യമായൊരു നിലപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ വർഗീയ സംഘടനകളെ കൃത്യമായ രീതിയിൽ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ, നിയന്ത്രിക്കാൻ, അവരെ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അത്തരം സംഘടനാ പ്രസ്ഥാനങ്ങളെ ഇല്ലാതാക്കാനുള്ള കൃത്യമായ ശ്രമം അത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതാണ്. അത് ബജ്രംഗ് ദളായാലും മറ്റ് മത ചായ്വോടുകൂടെ പ്രവർത്തിക്കുന്ന സംഘടനകളായാലും തീവ്ര സ്വഭാവത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ഇത്തരം സംഘടനകളെ നിർവീര്യമാക്കിക്കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അതിനെ ശക്തമായ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കണമെന്ന് ഈ പ്രതിഷേധ സദസ്സ് ശക്തമായ ഭാഷയിൽ നേതൃത്വത്തോട് ആവശ്യപ്പെടാൻ ഈ വേദി ഞാൻ വിനിയോഗിക്കുകയാണ്. വീണ്ടും നമുക്കറിയാവുന്നതുപോലെ 5 ദിവസമായി ജയിലിൽ തുടരുന്ന ഈ സമർപ്പിതർക്ക്, ഈ സന്യാസിനിമാർക്ക് ജാമ്യം നിഷേധിക്കുന്ന തരത്തിലുള്ള എന്ത് കുറ്റമാണ് അവർ ചെയ്തത് എന്നുള്ളത് ഈ സമൂഹത്തോട് പറയാനുള്ള ബാധ്യത ഇതിന്റെ അധികാരികൾക്കുണ്ട്.
അവരിൽ ആരോപിക്കപ്പെട്ട മനുഷ്യക്കടത്തും മതപരിവർത്തനവും അത് കെട്ടിച്ചമച്ച കേസാണ് എന്ന് വിധിച്ചുകൊണ്ട് അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് അത് ജ്യോതി ശർമ്മയായാലും വേറെ ആരായാലും ഏത് നേതാക്കന്മാരായാലും അവരെ തുറങ്കിലടയ്ക്കാനുള്ള നിയമം ഇവിടെ ഉണ്ടാകണമെന്ന് കൂടി ശക്തമായിട്ട് ആവശ്യപ്പെടാൻ ഈ പ്രതിഷേധ സദസ്സിൽ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയുടെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ബദ്ധശ്രദ്ധരായി ക്രൈസ്തവ സമൂഹം, വിശ്വാസി സമൂഹം എന്നും ഉണ്ടാകുമെന്ന് സധൈര്യം പ്രഘോഷിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധി നേരിട്ടാലും ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞങ്ങളുടെ സഹോദരിമാർക്ക് വേണ്ടിയിട്ട്, ഞങ്ങളുടെ സഹോദരന്മാർക്ക് വേണ്ടിയിട്ട്, പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടിയിട്ട് സധൈര്യം നിലകൊള്ളാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ വിശ്വാസി സമൂഹവും സമർപ്പിത സമൂഹവും വൈദിക സമൂഹവും എന്നും ഉണ്ടായിരിക്കുമെന്ന് സധൈര്യം പ്രഘോഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.